ഇലയപ്പം ഉണ്ടാക്കാനേ അഞ്ചാറ് തെരളിയില പിച്ചാം, പിച്ചിട്ട് വരാം. നമ്മളെ വീടിന്റെ മുറ്റത്ത് തന്നെയുണ്ട് തെരളിയില, നമുക്ക് പിച്ചിയെടുക്കാം. തെരളിയപ്പം ഉണ്ടാക്കാൻ ഞാൻ മാവെടുത്ത് വെച്ചിട്ടുണ്ട്, ശർക്കര ചിരുകി വെച്ചിട്ടുണ്ട്, തേങ്ങ തിരുകി വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളത്തിലാണ് നനയ്ക്കുന്നത്. നമുക്ക് ഇനി ഉണ്ടാക്കാം. കുറച്ച് മാവേ എടുത്തിട്ടുള്ളൂ. ഇപ്പം കുറച്ച് തെരളിയിലയും പിന്നെ കുറച്ച് വട്ടയിലയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം അതിൽ കൊള്ളാവുന്ന മാവേ ഉള്ളൂ, ഒരുപാട് മാവില്ല. പിന്നെ ഞാൻ നനയ്ക്കാൻ നേരത്തെ ഇച്ചിരി നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് പറക്കി വെക്കാം. നമുക്ക് അടച്ച് വേവിച്ച് വേവിക്കാം. നമ്മുടെ ഇലയപ്പം ഇവിടെ വെന്തിരിക്കുന്ന, നമുക്ക് തുറന്നെടുക്കാം. അങ്ങനെ നമ്മളുടെ തെരളിയപ്പമൊക്കെ വെന്ത് നമുക്ക് നോക്കാം. കണ്ട, വട്ട ഇലയിലുണ്ട്, തെരളി ഇല, നല്ല മണമുണ്ട് തെരളിയപ്പത്തിന്, തെരളിയുടെ.
ഓ.